ലോകം അവസാനിക്കാൻ പോകുന്നു. ഈ വാർത്ത ഒരിക്കലെങ്കിലും കേൾക്കാത്ത ആരും ഉണ്ടാവില്ലല്ലേ? എന്താണ് ഭൂമിയുടെ ഭാവി? ഇനി എത്ര നാൾ ഭൂമി നിലനിൽക്കും? ഇത്തരത്തിലുള്ള ചർച്ചകളും പഠനങ്ങളും ഏറെ കൗതുകത്തോടെയും എന്നാൽ കുറച്ച് ടെൻഷനോടെയുമാണ് നമ്മൾ കേൾക്കാറുള്ളത്. പുതുമയുള്ള വാർത്തയല്ല, എന്നാലും ഭൂമിയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന സൂചനയാണ് പുതിയ വെളിപ്പെടുത്തലിൽ ശാസ്ത്രജ്ഞർ നൽകുന്നത്. ഇനി വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഭൂമിക്ക് ആയുസ് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജപ്പാനിലെ ടോഹോ സർവകലാശാലയിലെ ഗവേഷകരുമായി സഹകരിച്ച നാസയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഗവേഷണത്തിലാണ് ലോകാവസാനത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. സൂപ്പർ കമ്പ്യൂട്ടറുകളും വിവിധ ഗണിതശാസ്ത്ര മോഡലുകളും ഉപയോഗപ്പെടുത്തിയാണ് ഗവേഷണം നടത്തിയിരിക്കുന്നത്. ഇതിൽ ഭൂമിയുടെ ആയുസ് ഇനി എത്രയായിരിക്കുമെന്നും അവർ നിർണയിച്ചു കഴിഞ്ഞു. ഒരു ബില്യൺ വർഷത്തിനപ്പുറത്തേക്ക് ഭൂമിക്ക് ആയുസ്സുണ്ടാകില്ല എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഭൂമിയിൽ ജീവന്റെ തുടിപ്പില്ലാതാകാൻ കാരണക്കാരനായി മാറാൻ പോകുന്നത് സൂര്യനാണെന്നും ഗവേഷകർ പറയുന്നു. അത്രത്തോളം തീവ്രമാകും സൂര്യന്റെ താപോർജം. ഭൂമി ഉൾപ്പെടെ ചുറ്റുമുള്ള ഗ്രഹങ്ങളെല്ലാം അതിലില്ലാതാകും. സൗര കൊടുങ്കാറ്റിന്റെ ഫലമായി ഉണ്ടാകുന്ന അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ ഓക്സിജന്റെ അളവ് കൂടുതൽ കുറയ്ക്കുമെന്നും നാസ പറയുന്നു. ലോകാവസാനം ചർച്ചയാകുമ്പോൾ അതിനൊപ്പം ചർച്ചയാകുന്ന മറ്റൊരു കാര്യമാണ് അതിലേക്ക് നയിക്കുന്ന മനുഷ്യന്റെ പങ്ക്. വർദ്ധിച്ചു വരുന്ന ആഗോള താപനവും അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങൾ, ഇതിനെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അതേപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ നിയന്ത്രണാതീതമായി മാറുകയാണെന്നും ആഗോളതാപനം രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യം ഇനി സാധ്യമല്ല എന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയതായി the guardian report ചെയ്തു. ഈ റിപ്പോർട്ടുകൾ നിരാശ മാത്രമാണ് ഉണ്ടാക്കുന്നത്. പ്രശസ്ത കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ജെയിംസ് ഹാൻസന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പറയുന്നത് ഭൂമിയുടെ കാലാവസ്ഥ മുൻപ് കരുതിയിരുന്നതിനേക്കാൾ വളരെ സെൻസിറ്റീവാണെന്നാണ്. Environment Science and Policy for Sustainable Development എന്ന ജേർണലിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് വർദ്ധിച്ചു വരുന്ന ഹരിതഗൃഹവാതക ഉദ്വമനം മൂലം ഭൂമി വേഗത്തിൽ ചൂടാകുകയും സ്ഥിതി കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. കപ്പലുകളിൽ നിന്നുള്ള എയ്റോസോൾ മലിനീകരണം സൂര്യപ്രകാശം തടഞ്ഞുകൊണ്ട് ആഗോളതാപനം മന്ദഗതിയിലാക്കിയിരുന്നു എന്നതാണ് ഇത്. ഈ മലിനീകരണം അടുത്തിടെ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ മലിനീകരണ വിരുദ്ധ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെയാണ് എയ്റോസോൾ കണങ്ങളുടെ അളവ് കുത്തനെ കുറഞ്ഞത്. ഇത് താപനില കൂടുതൽ വേഗത്തിലുയരാൻ കാരണമായെന്നും കാലാവസ്ഥാ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കിയ ഒരു അപ്രതീക്ഷിത ഫലമാണിതെന്നും പഠനം പറയുന്നു. നാസയിലെ മുൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായിരുന്ന ജെയിംസ് ഹാൻസൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആഗോളതാപനം ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് പാർലമെന്റിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമിതി നിർദ്ദേശിച്ച പ്രകാരം താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ പരിമിതപ്പെടുത്തുന്നത് അസാധ്യമാണെന്ന് ഇപ്പോൾ അദ്ദേഹവും സംഘവും പറയുന്നു. ഇതുമൂലം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ആഗോള താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസിനടുത്ത് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്.
അടുത്ത ഇരുപത് മുപ്പത് വർഷത്തിനുള്ളിൽ ധ്രുവീയ ഐസ് വേഗത്തിൽ ഉരുകുന്നത് സമുദ്രപ്രവാഹങ്ങളെ ബാധിക്കും. Atlantic Meridian over turning circulation അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഇത് ലോകത്തിലെ കാലാവസ്ഥാ ചക്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. സമുദ്രനിരപ്പ് നിരവധി മീറ്ററുകൾ ഉയർന്നേക്കാം. ഇത് തീരദേശ നഗരങ്ങൾ മുങ്ങാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും.